Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്ക് ആദ്യം തന്നെ വെണ്ടയ്ക്ക ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സവാളയും പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ കടായി ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ അരിയാൻ വിട്ടുപോയ 2 പീസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് വേവാൻ ആവശ്യമായിട്ട് ഒന്ന് വാടി വരാൻ ആവശ്യമായിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഏകദേശം ഈ പരുവമൊക്കെ മതി. ഒരുപാട് കുക്കാകുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആയി പോകും. പിന്നെ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു 80% ഒക്കെ കുക്കായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ എല്ലായിടത്തോട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്. പച്ചമുളക് ഒരെണ്ണം ഇട്ട്, വലിയ ഒരെണ്ണമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി ചേർക്കാമേ. പിന്നെ നമുക്ക് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.